ഇംഗ്ലീഷിന്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് simple past, simple present, simple future ഉപയോഗിച്ചുള്ള കുറേ സെൻറ്റൻസുകൾ തന്നെയാണ്. ഇതാണ് നിങ്ങൾക്ക് ഫ്ലുവൻസിക്ക് ഏറ്റവും ഡെവലപ്മെൻറ്റായ കാര്യങ്ങൾ. അപ്പോൾ ഇത് വെച്ച് നമുക്ക് കുറച്ച് സെൻറ്റൻസുകൾ പറയാം. അപ്പോൾ ഞാൻ എന്നും പറയുന്ന പോലെ പറയുകയാണ്, എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് simple present, simple past, simple future ഉപയോഗിച്ചുള്ള കുറേ സെൻറ്റൻസുകൾ പഠിക്കാം. I fulfil my dreams. ഞാൻ എന്റെ സ്വപ്നങ്ങൾ നിറവേറ്റുന്നു. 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 ഞാൻ എന്റെ സ്വപ്നങ്ങൾ നിറവേറ്റി എന്ന് എങ്ങനെ പറയുക? I fulfilled my dreams. ഞാൻ എന്റെ സ്വപ്നങ്ങൾ നിറവേറ്റി. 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 ഞാൻ എന്റെ സ്വപ്നങ്ങൾ നിറവേറ്റുന്ന എങ്ങനെ പറയുക? I will fulfil my dreams. ഞാൻ എന്റെ സ്വപ്നങ്ങൾ നിറവേറ്റും. I will fulfil my dreams. ഞാൻ എന്റെ സ്വപ്നങ്ങൾ നിറവേറ്റും. I will fulfil my dreams. ഞാൻ എന്റെ സ്വപ്നങ്ങൾ നിറവേറ്റും. I call my friend. ഞാൻ എന്റെ സുഹൃത്തിനെ വിളിക്കുന്നു. I call my friend. ഞാൻ എന്റെ സുഹൃത്തിനെ വിളിക്കുന്നു. I call my friend. ഞാൻ എന്റെ സുഹൃത്തിനെ വിളിക്കുന്നു. ഞാൻ എന്റെ സുഹൃത്തിനെ വിളിച്ചു എന്നെങ്ങനെ പറയാം? I called my friend. ഞാൻ എന്റെ സുഹൃത്തിനെ വിളിച്ചു. I called my friend. ഞാൻ എന്റെ സുഹൃത്തിനെ വിളിച്ചു. I called my friend. ഞാൻ എന്റെ സുഹൃത്തിനെ വിളിച്ചു. ഞാൻ എന്റെ സുഹൃത്തിനെ വിളിക്കുന്നു എങ്ങനെ പറയാം? I will call my friend. ഞാൻ എന്റെ സുഹൃത്തിനെ വിളിക്കും. I will call my friend. ഞാൻ എന്റെ സുഹൃത്തിനെ വിളിക്കും. I will call my friend. ഞാൻ എന്റെ സുഹൃത്തിനെ വിളിക്കും. Cousin irritate me. എന്റെ കസിൻ എന്നെ പ്രകോപിപ്പിക്കുന്നു. My cousin irritate me. എന്റെ കസിൻ എന്നെ പ്രകോപിപ്പിക്കുന്നു. My cousin irritate me. എന്റെ കസിൻ എന്നെ പ്രകോപിപ്പിക്കുന്നു. എന്റെ കസിൻ എന്നെ പ്രകോപിപ്പിച്ചു എന്നെങ്ങനെ പറയാം? My cousin irritated me. എന്റെ കസിൻ എന്നെ പ്രകോപിപ്പിച്ചു. My cousin irritated me. എന്റെ കസിൻ എന്നെ പ്രകോപിപ്പിച്ചു. My cousin irritated me. എന്റെ കസിൻ എന്നെ പ്രകോപിപ്പിച്ചു.
എന്റെ കസിൻ എന്നെ പ്രകോപിപ്പിക്കും എന്നെങ്ങനെ പറയുക? My cousin will irritate me. എന്റെ കസിൻ എന്നെ പ്രകോപിപ്പിക്കും. My cousin പ്രകോപിപ്പിക്കും എന്നെങ്ങനെ പറയാം? My cousin will irritate me. എന്റെ കസിൻ എന്നെ പ്രകോപിപ്പിക്കും. My cousin will irritate me. എന്റെ കസിൻ എന്നെ പ്രകോപിപ്പിക്കും. My cousin will irritate me. എന്റെ കസിൻ എന്നെ പ്രകോപിപ്പിക്കും. I promote my students. ഞാൻ എന്റെ വിദ്യാർത്ഥികളെ പ്രോത്സാഹിപ്പിക്കുന്നു. I promote my students. ഞാൻ എന്റെ വിദ്യാർത്ഥികളെ പ്രോത്സാഹിപ്പിക്കുന്നു. I promote my students. ഞാൻ എന്റെ വിദ്യാർത്ഥികളെ പ്രോത്സാഹിപ്പിക്കുന്നു. I promote my student. ഞാൻ എന്റെ വിദ്യാർത്ഥികളെ പ്രോത്സാഹിപ്പിക്കുന്നു. ഞാൻ എന്റെ വിദ്യാർത്ഥികളെ പ്രോത്സാഹിപ്പിച്ചു എന്നെങ്ങനെ പറയാം? I promoted my students. ഞാൻ എന്റെ വിദ്യാർത്ഥികളെ പ്രോത്സാഹിപ്പിച്ചു. വിദ്യാർത്ഥികളെ പ്രോത്സാഹിപ്പിച്ചു എന്നെങ്ങനെ പറയാം? I promoted my students. ഞാൻ എന്റെ വിദ്യാർത്ഥികളെ പ്രോത്സാഹിപ്പിച്ചു. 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 ഞാൻ എന്റെ വിദ്യാർത്ഥികളെ പ്രോത്സാഹിപ്പിക്കുന്ന എങ്ങനെ പറയാം? I will promote my students. ഞാൻ എന്റെ വിദ്യാർത്ഥികളെ പ്രോത്സാഹിപ്പിക്കും. I will promote my students. ഞാൻ എന്റെ വിദ്യാർത്ഥികളെ പ്രോത്സാഹിപ്പിക്കും. I will promote my students. ഞാൻ എന്റെ വിദ്യാർത്ഥികളെ പ്രോത്സാഹിപ്പിക്കും. I recreate that. ഞാനത് പുനഃസൃഷ്ടിക്കുന്നു. I recreate that. ഞാനത് പുനഃസൃഷ്ടിക്കുന്നു. I recreate that. ഞാനത് പുനർസൃഷ്ടിക്കുന്നു. I recreate that. ഞാനത് പുനഃസൃഷ്ടിക്കുന്നു. ഞാനത് പുനഃസൃഷ്ടിച്ചു എന്നെങ്ങനെ പറയാ? I recreated that. ഞാനത് പുനർസൃഷ്ടിച്ചു. I recreated that. ഞാനത് പുനർസൃഷ്ടിച്ചു. I recreated that. ഞാനത് പുനർസൃഷ്ടിച്ചു. ഞാനത് പുനർസൃഷ്ടിക്കുന്നെങ്ങനെ പറയാ? I will recreate that. ഞാനത് പുനർസൃഷ്ടിക്കും. I will recreate that. ഞാനത് പുനർസൃഷ്ടിക്കും. I will recreate that. ഞാനത് പുനർസൃഷ്ടിക്കും. ആഗ്രഹിക്കുന്നു എന്നെങ്ങനെ പറയാ? I desire that. ഞാനത് ആഗ്രഹിക്കുന്നു. I desire that. ഞാനത് ആഗ്രഹിക്കുന്നു. I desire that. ഞാനത് ആഗ്രഹിക്കുന്നു. ഞാനത് ആഗ്രഹിച്ചു എന്നെങ്ങനെ പറയാ? I desired that. ഞാനത് ആഗ്രഹിച്ചു. I desired that. ഞാനത് ആഗ്രഹിച്ചു. I desired that. ഞാനത് ആഗ്രഹിച്ചു. ഞാനത് ആഗ്രഹിക്കും എന്നെങ്ങനെ പറയാ? I will desire that. ഞാനത് ആഗ്രഹിക്കും.
I will desire that. ഞാനത് ആഗ്രഹിക്കും. I will desire that. ഞാനത് ആഗ്രഹിക്കും. Injure that. ഞാനതിനെ മുറിവേൽപ്പിക്കുന്നു. I injure that. ഞാനതിനെ മുറിവേൽപ്പിക്കുന്നു. I injure that. ഞാനതിനെ മുറിവേൽപ്പിക്കുന്നു. ഞാനതിനെ മുറിവേൽപ്പിച്ചു എന്നെങ്ങനെ പറയാ? I injured that. ഞാനതിനെ മുറിവേൽപ്പിച്ചു. I injured that. ഞാനതിനെ മുറിവേൽപ്പിച്ചു. I injured that. ഞാനതിനെ മുറിവേൽപ്പിച്ചു. ഞാനതിനെ മുറിവേൽപ്പിക്കുന്നു എങ്ങനെ പറയാ? I will injure that. ഞാനതിനെ മുറിവേൽപ്പിക്കും. I will injure that. ഞാനതിനെ മുറിവേൽപ്പിക്കും. I will injure that. ഞാനതിനെ മുറിവേൽപ്പിക്കും. Insist her. ഞാൻ അവളെ നിർബന്ധിക്കുന്നു. I insist her. ഞാൻ അവളെ നിർബന്ധിക്കുന്നു. I insist her. ഞാൻ അവളെ നിർബന്ധിക്കുന്നു. ഞാൻ അവളെ നിർബന്ധിച്ചു എന്നെങ്ങനെ പറയാ? I insisted her. ഞാൻ അവളെ നിർബന്ധിച്ചു. I insisted her. ഞാൻ അവളെ നിർബന്ധിച്ചു. I insisted her. ഞാൻ അവളെ നിർബന്ധിച്ചു. ഞാൻ അവളെ നിർബന്ധിക്കുന്ന എങ്ങനെ പറയാ? I will insist her. ഞാൻ അവളെ നിർബന്ധിക്കും. I will insist her. ഞാൻ അവളെ നിർബന്ധിക്കും. I will insist her. ഞാൻ അവളെ നിർബന്ധിക്കും. Oblige her. ഞാൻ അവളെ നിർബന്ധിക്കുന്നു. I oblige her. ഞാൻ അവളെ നിർബന്ധിക്കുന്നു. I oblige her. ഞാൻ അവളെ നിർബന്ധിക്കുന്നു. ഞാൻ അവളെ നിർബന്ധിച്ചു എന്ന് എങ്ങനെ പറയാം? I obliged her. ഞാൻ അവളെ നിർബന്ധിച്ചു. I obliged her. ഞാൻ അവളെ നിർബന്ധിച്ചു. I obliged her. ഞാൻ അവളെ നിർബന്ധിച്ചു. ഞാൻ അവളെ നിർബന്ധിക്കുന്ന എങ്ങനെ പറയാം? I will oblige her. ഞാൻ അവളെ നിർബന്ധിക്കും. I will oblige her. ഞാൻ അവളെ നിർബന്ധിക്കും. I will oblige her. ഞാൻ അവളെ നിർബന്ധിക്കും. നിങ്ങളുടെ കഴിവ് മെച്ചപ്പെടുത്തുന്നു എന്നെങ്ങനെ പറയാ? You improve your ability. നിങ്ങൾ നിങ്ങളുടെ കഴിവ് മെച്ചപ്പെടുത്തുന്നു. You improve your ability. നിങ്ങൾ നിങ്ങളുടെ കഴിവ് മെച്ചപ്പെടുത്തുന്നു. You improve your ability. നിങ്ങൾ നിങ്ങളുടെ കഴിവ് മെച്ചപ്പെടുത്തുന്നു. നിങ്ങൾ നിങ്ങളുടെ കഴിവ് മെച്ചപ്പെടുത്തി എന്നെങ്ങനെ പറയുക? You improved your ability. നിങ്ങൾ നിങ്ങളുടെ കഴിവ് മെച്ചപ്പെടുത്തി. You improved your ability. നിങ്ങൾ നിങ്ങളുടെ കഴിവ് മെച്ചപ്പെടുത്തി. You improved your ability. നിങ്ങൾ നിങ്ങളുടെ കഴിവ് മെച്ചപ്പെടുത്തി. നിങ്ങൾ നിങ്ങളുടെ കഴിവ് മെച്ചപ്പെടുത്തും എങ്ങനെ പറയുക? You will improve your ability. നിങ്ങൾ നിങ്ങളുടെ കഴിവ് മെച്ചപ്പെടുത്തും. You will improve your ability. നിങ്ങൾ നിങ്ങളുടെ കഴിവ് മെച്ചപ്പെടുത്തും. You will improve your ability. നിങ്ങൾ നിങ്ങളുടെ കഴിവ് മെച്ചപ്പെടുത്തും.
Encourage you. ഞാൻ നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നു. I encourage you. ഞാൻ നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നു. I encourage you. ഞാൻ നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നു. ഞാൻ നിങ്ങളെ പ്രോത്സാഹിപ്പിച്ചു എന്നെങ്ങനെ പറയാം? I encouraged you. ഞാൻ നിങ്ങളെ പ്രോത്സാഹിപ്പിച്ചു. I encouraged you. ഞാൻ നിങ്ങളെ പ്രോത്സാഹിപ്പിച്ചു. I encouraged you. ഞാൻ നിങ്ങളെ പ്രോത്സാഹിപ്പിച്ചു. ഞാൻ നിങ്ങളെ പ്രോത്സാഹിപ്പിക്കും എങ്ങനെ പറയാം? I will encourage you. ഞാൻ നിങ്ങളെ പ്രോത്സാഹിപ്പിക്കും. I will encourage you. ഞാൻ നിങ്ങളെ പ്രോത്സാഹിപ്പിക്കും. I will encourage you. ഞാൻ നിങ്ങളെ പ്രോത്സാഹിപ്പിക്കും. Allow you. ഞാൻ നിങ്ങളെ അനുവദിക്കുന്നു. I allow you. ഞാൻ നിങ്ങളെ അനുവദിക്കുന്നു. I allow you. ഞാൻ നിങ്ങളെ അനുവദിക്കുന്നു. ഞാൻ നിങ്ങളെ അനുവദിച്ചു എന്നെങ്ങനെ പറയാം? I allowed you. ഞാൻ നിങ്ങളെ അനുവദിച്ചു. I allowed you. ഞാൻ നിങ്ങളെ അനുവദിച്ചു. I allowed you. ഞാൻ നിങ്ങളെ അനുവദിച്ചു. ഞാൻ നിങ്ങളെ അനുവദിക്കുന്നു എങ്ങനെ പറയാം? I will allow you. ഞാൻ നിങ്ങളെ അനുവദിക്കും. I will allow you. ഞാൻ നിങ്ങളെ അനുവദിക്കും. I will allow you. ഞാൻ നിങ്ങളെ അനുവദിക്കും. പറയുന്ന പോലെ പറയുകയാണ്. ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, ഡെയിലി എപ്പിസോഡ് കാണുക, അത് വീട്ടിലും ഫ്രണ്ട്സിനോടും യൂസ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.